നടനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി എവിടെ? കഴിഞ്ഞ കുറച്ച് ദിവസമായി തൃശൂരിൽ നിറയുന്ന ഒരു ചോദ്യമാണിത്. മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പരോക്ഷമായിട്ട് ചോദ്യം ഉന്നയിച്ചതും ഇതോട് ചേർത്ത് പറയാം. ഇപ്പോൾ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുകയാണ്, സുരേഷ് ഗോപിയെ കാണാനില്ല എന്നും കണ്ടെത്തണമെന്നുള്ള ആവശ്യപ്പെട്ടാണ് പരാതി. എന്തായാലും ബി ജെ പിയും സുരേഷ് ഗോപിയൊക്കെ പരിഹസിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പരാതി എന്ന് ഈ ഒരു ബി ജെ പി വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ എം പിയുടെ ഓഫീസിൽ നേരിട്ടെത്തി ഫോൺ ചെയ്തും അന്വേഷിച്ചിരുന്നു എന്നാണ് ഗോകുൽ ഗുരുവായൂർ പറയുന്നത്. കെ എസ് യു തൃശൂർ ജില്ലാ അധ്യക്ഷനാണ് ഗോകുൽ. എം പിയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ലഭിച്ച ഒരു മറുപടി ഗോകുലും വിശദീകരിച്ചു. തൃശൂരിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വോട്ട് വിവാദം പോവുകയാണല്ലോ. സുരേഷ് ഗോപിയുടെയും സഹോദരന്റെയും കുടുംബത്തിന്റെ ഉൾപ്പെടെ വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തൃശൂരിൽ ചേർക്കുകയും ഫലം വന്ന ശേഷം ആ വിലാസത്തിലുള്ള വീട് ഒഴിഞ്ഞുപോയി എന്നുമായിരുന്നു പരാതി. സുരേഷ് ഗോപിയുമായി ബന്ധമുള്ള പതിനൊന്ന് വോട്ടുകളാണ് ചേർത്തിയത് എന്ന് കഴിഞ്ഞ ദിവസം ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിലെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിലും സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിലെ സുരേഷ് ഗോപി സന്ദർശിക്കുകയും മാതാവിന് കിരീടം സമ്മാനിച്ചതുമെല്ലാം വലിയ വാർത്ത തന്നെയായിരുന്നു. ഇതെല്ലാം വോട്ട് തട്ടാനുള്ള മാർഗം മാത്രമായിരുന്നോ എന്നുള്ള ചോദ്യമാണ് രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്നത്. ഛത്തീസ്ഗഡ്, തൃശൂർ വോട്ട് ചോർത്തൽ വിവാദങ്ങളിലെ പ്രതികരിക്കാത്ത സുരേഷ് ഗോപി കഴിഞ്ഞ കുറച്ച് ദിവസമായി മണ്ഡലത്തിൽ വന്നിട്ടുമില്ല. ഇക്കാര്യങ്ങളാണ് ഗുരുവായൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയ ഗോകുൽ ചൂണ്ടിക്കാട്ടുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കുറെ നാളുകളായിട്ട് ഒരു പരിപാടിയിലും സുരേഷ് ഗോപി ഇല്ല. എം പിയുടെ ഓഫീസിലും ബന്ധപ്പെട്ടപ്പോൾ വ്യക്തമായിട്ടുള്ള മറുപടി ലഭിച്ചില്ല. എപ്പോഴാണ് വരിക എന്നും അറിയില്ല. ഫോൺ ചെയ്ത ശേഷം വന്നാൽ മതി എന്ന് എം പി എവിടെയാണെന്നും അറിയില്ല എന്നും സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പോയതാണോ എന്ന് അറിയില്ല എന്ന് തുടങ്ങിയ മറുപടികളാണ് ലഭിച്ചതെന്നാണ് ഗോകുൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. അതേസമയം തന്നെ നെട്ടിശ്ശേരിയിലെ വീട്ടിലെ സുരേഷ് ഗോപിയും ബന്ധുക്കളും താമസമില്ല എന്ന് അയൽവാസിയായിട്ടുള്ള വ്യക്തി മീഡിയ വണിനോടും പറഞ്ഞു. വ്യവസായിയായ പ്രജിത്ത് എന്ന ഒരു വ്യക്തിയുടെ പേരിലാണ് ഈ ഒരു വീട്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ താമസമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യവും വോട്ട് വിവാദവും കോൺഗ്രസും ഇടതുപക്ഷവും വലിയ ചർച്ചയാക്കുകയാണിപ്പോൾ.